ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വെണ്ടക്ക പൊരിയലാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക. ഞാനിവിടെ ഒരു നൂറ്റൻപത് ഗ്രാം വെണ്ടക്ക എടുത്തിട്ടുണ്ട്. അധികം മൂക്കാത്ത ഇളയ സൈസിലുള്ള വെണ്ടക്കയാണ്. ഇനി നമുക്കിത് ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. വളരെ കനം കുറച്ച് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വലിപ്പത്തിൽ മാത്രം കിട്ടിയാൽ മതി. ഇനി നമുക്കിത് മുഴുവനായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. വെണ്ടക്ക മുഴുവനായിട്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാനുണ്ട്. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി ഇതേപോലെ ചെറുതായി ഒന്ന് അരിഞ്ഞ് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചുകൊണ്ട് തന്നെ ഒന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് അല്പം ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കണം. ചെറിയുള്ളി കുറച്ച് വന്നതിന് ശേഷം അതിലേക്ക് പിന്നെ ഒരു സവാള ഇതേപോലെ നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളിയൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച വെണ്ടക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടക്കയും ഉള്ളിയും എല്ലാം കൂടി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. കൈയെടുക്കാതെ തന്നെ തിക്നെസ് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. വെണ്ടക്ക ഏകദേശം വെന്ത് കിട്ടിയാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതിൽ പച്ചമുളക് ചേർക്കാത്തത് കൊണ്ട് നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈയെടുക്കാതെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഇട്ട് കൊടുത്ത മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരു ഡാർക്ക് കളർ ആകുന്നത് വരെ വഴറ്റി കൊടുത്താൽ മതി. വെണ്ടക്കയുടെ കളറൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വെണ്ടക്ക റെസിപ്പി കൂടിയാണിത്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ vendakka poriyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.